ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടൊക്കെ തിരിച്ചു പോകുന്ന വഴിക്കാണ്. ഇപ്പോൾ ഇത് Erode റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണ്. അപ്പം ഈറോഡിൻ്റെ അകത്തൂടെ കയറിയിട്ടാണ് ഞങ്ങൾക്ക് നമ്മുടെ വീട്ടിലേക്കൊക്കെ പോകേണ്ടത്.
നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ
റെയിൽവേ കോളനിയാണ്.
റെയിൽവേ കോളനി എന്ന് പറയുമ്പോൾ റെയിൽവേ ഓഫീസിൽ അവിടെ താമസിക്കുന്ന ആൾക്കാർ.
അല്ല, റെയിൽവേ ജോലി ചെയ്യണവരുടെ ക്വാർട്ടേഴ്സ്.
ആ അതാ ഞാൻ ചോദിച്ചത്. ഈറോഡിലെ റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശം എന്നും പറയാം. ഇതിപ്പോ പൊക്കത്തിൽ കാണുന്നത് സേലത്തുനിന്ന് കേരളത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ചെന്നൈ, കേരളത്തിൽ നിന്ന് ചെന്നൈക്ക് പോകുന്നത് ഉള്ളത് മുകളിൽ കൂടെ പോകുന്ന പാളത്തിൽ കൂടെ.
ആമാ,
ഏകദേശം ഇപ്പം കറക്റ്റ് ഒരു മണി കഴിഞ്ഞു. ഇടത് സൈഡിലൊരു മസ്ജിദ് ഉണ്ട്. നല്ല തിരക്കാ കേട്ടോ റോഡില്. ഒരു സിഗ്നല്. അപ്പൊ നമുക്ക് ഫ്രീ ലെഫ്റ്റ് ആണ്, നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയുവാണേ. നല്ല തിരക്കാ അല്ലേ?
mini bus.
അതെ, ഇത് ഇവിടുത്തെ മിനി ബസ് ആണിത്. നിർത്തും, എപ്പോ നിർത്തും നിർത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല കുഴിയുണ്ട്. അതുകൊണ്ട് സന്തോഷ് ചേട്ടൻ ക്യാമറ പിടിച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ സന്തോഷിന്റെ കൈ കിടന്ന് ആടുന്നുണ്ട് കുഴിയൊക്കെ ഉള്ളതുകൊണ്ട്. നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷന് മുമ്പിലേക്ക് വന്നിട്ടുണ്ട്.
Railway station.
ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ അകത്ത് ബസ് പോകും കേട്ടോ. അപ്പോ നമ്മള് റെയിൽവേ സ്റ്റേഷന്റെ അകത്ത് ബസ് ഓരോ സ്ഥലത്തേക്കും പോകാൻ പറ്റും. ഇവിടെ ബസ് വന്ന് ഞാനിങ്ങനെ പറയാൻ പറ്റാത്തെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുന്നോണ്ട് തിരക്കാം. സിഗ്നലൊന്നും ഇല്ല കേട്ടോ.
കണ്ടോ എത്ര വണ്ടി വന്നു എന്നിട്ടും ഭയങ്കര തിരക്കാണ്. ഇത് നമ്മള് ടൗണിനകത്തേക്ക് പോകുന്ന റോഡാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് erode ബസ് സ്റ്റാൻഡിലേക്ക് പോകും. Erode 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 അല്ലേ ചേട്ടാ? Erode Erode
Erode Erode bus സ്റ്റാൻഡിലേക്ക്.
അത് തന്നെ. നല്ല വെയില. അപ്പൊ നമ്മൾ നേരെ പോകുന്നില്ല അല്ലേ? ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ട് പോകുന്നില്ല, നമ്മള് ഇങ്ങനെ തിരിയുവാണ്.
Short cut.
ഓ ചൂടാ, മൊത്തത്തിൽ ഹമ്പാണ്. അതുകൊണ്ട് വീഡിയോയൊക്കെ ചാടി ചാടിയേ പോകുള്ളൂ. ഇത് ഈറോഡിന്റെ സിറ്റി തന്നെയാട്ടോ. ഇപ്പൊ ഇതിനകത്ത് മിനി ബസ്സാ ഇപ്പൊ ഈ വരുന്നത്, മിനി ബസ്സാണ്. നമ്മൾ ചെറിയൊരു കട്ടിക്കൂടെ ഇങ്ങനെ വന്നോണ്ട് ഇരിക്കുന്നു. ഏങ്ങാണ്ട് തിരിയണം ഇല്ലേ ചേട്ടാ?
ആ തിരിയണം.
ഇവിടെ അതാണ്, അല്ല
അല്ല അല്ല, അവിടെ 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 അവിടെ.
ഇതാ ഇതാ ഇത് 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 ആ അങ്ങോട്ട് തിരിഞ്ഞ് പോവാണേ.
ചേട്ടന് സുഖമില്ലാണ്ട് വന്നിട്ട് ഇപ്പം ഏകദേശം ഒന്നേകാല് വർഷമായിട്ടുണ്ട്. സ്ട്രോക്ക് വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി ഓടിക്കാൻ മേലാത്തത്. വീട്ടിലിരുന്ന ബോറടിക്കില്ലെന്ന് പറഞ്ഞ് ഓരോ സ്ഥലത്തും കാണാനൊക്കെ പോകുന്ന കേട്ടോ. അപ്പോൾ ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ മറ്റുള്ളവരുടെ എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യുക. കമൻറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം കേട്ടോ.
ഇപ്പൊ നമ്മള് ബസ് സ്റ്റാൻഡിൽ നിന്ന് പെരുന്തുരയ്ക്ക് പോണ റോഡില് വന്ന് ചേർന്നു. പെരുന്തുര എന്ന് പറഞ്ഞാൽ നമ്മള് എൻ എച്ച് ഫോർട്ടി സെവൻ.
എന്തായെന്നറിയാൻ മേലാതെ.
ക്യാമറ വെയിൽ കൊണ്ട് ചൂടായതായിരിക്കും സന്തോഷ് ചേട്ടാ.